ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ആക്സിലറേഷൻ ഞാനിവിടെ കൊടുക്കുന്നു. ദേ പതിയെ അയച്ചു. ഇതുണ്ടോ, വണ്ടി തുള്ളുന്നുണ്ടോ? ഫ്രണ്ടിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ? അതായത് ഇവിടെ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഞാൻ ക്ലച്ച് അയക്കുക. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ കണ്ടോ വണ്ടി ഇങ്ങനെ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് വരുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഡ്രൈവിംഗ് ടിപ്സ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കാർ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ഒരു തുടക്കക്കാരനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം ഏതാണ്? അല്ലെങ്കിൽ ഡ്രൈവിങ്ങിൽ നിങ്ങൾ ഏറ്റവും അധികം പേടിക്കുന്ന കാര്യം എന്താണ്? ഒട്ടുമിക്ക ആൾക്കാരും പറയും, എനിക്ക് വാഹനം കയറ്റത്ത് നിന്നു പോയി കഴിഞ്ഞാൽ പിന്നെ എടുക്കാനായിട്ട് എനിക്ക് അറിയത്തില്ല, അതിനെക്കുറിച്ചുള്ള ഐഡിയ ഉണ്ട്, എന്ത് ചെയ്യണം, കയറ്റത്തൊരു വാഹനം നിർത്തിയിട്ട് മുന്നോട്ടെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ള ഐഡിയ ഉണ്ട്. പക്ഷെങ്കിൽ ഞാൻ എത്ര ശ്രമിച്ചാലും എൻ്റെ കാല് ക്ലച്ചേലും ബ്രേക്കേലും ആക്സിലറേഷനിലും കറക്റ്റായിട്ട് ബാലൻസ് ചെയ്ത് വണ്ടി എടുക്കാനായിട്ട് കഴിയുന്നില്ല. ഇത് ഒരുപാട് ആൾക്കാർ പറയാറുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കയറ്റത്ത് നിങ്ങളുടെ വാഹനം കുറച്ചു പോലും ബാക്കിലേക്ക് റോളാകാതെ പെട്ടെന്ന് തന്നെ ഒരു വാഹനത്തെ കയറ്റത്ത് നിർത്തി മുന്നോട്ടെടുക്കാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്ന് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഇതിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് എനിക്ക് ഉറപ്പുണ്ട്, ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരു വാഹനവും കയറ്റത്ത് ഈസി ആയിട്ട് എടുക്കാനായിട്ട് കഴിയും. പക്ഷെങ്കിൽ നിങ്ങൾക്കിത് എടുത്തു പോകണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ കയറ്റത്ത് വാഹനം നിർത്തിയെടുക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. പ്രാക്ടീസിലൂടെ മാത്രമേ നമ്മളുടെ കാലിനെ ബാലൻസ് ചെയ്തെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. കാരണം ഈ കാലിൻ്റെ ഒരു ബാലൻസിങ് ആണ് നമ്മളൊരു വാഹനത്തെ കയറ്റത്തെടുക്കുന്ന സമയത്ത് നമ്മളെ ഏറ്റവും സഹായിക്കുന്നത്. അപ്പോൾ അതിന് നിങ്ങൾ നിരന്തരം പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ട്രിക്ക് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ശ്രദ്ധിച്ച് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഇനി നിങ്ങൾക്ക് ഏത് എത്ര വലിയൊരു കയറ്റത്താണെങ്കിലും നിങ്ങളുടെ വാഹനം കുറച്ചു പോലും ബാക്കിലേക്ക് പോകാതെ വണ്ടി ഓഫാകാതെ കൃത്യമായിട്ട് കയറ്റത്ത് വണ്ടി എടുക്കാനായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇവിടെ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഞാനിപ്പോൾ ചെറിയൊരു കയറ്റത്താണ് വണ്ടിയായിട്ട് നിൽക്കുന്നത്. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലേക്ക് ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ഇടത്തെ കാലിൻ്റെയും വലത്തെ കാലിൻ്റെയും കൃത്യമായിട്ടുള്ള ബാലൻസിങ് ആണ് കയറ്റത്ത് വണ്ടി എടുക്കുമ്പോൾ നമ്മളെ ഈസി ആയിട്ട് എടുക്കാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ ഈ ബാലൻസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാല് വെക്കേണ്ട മെത്തേഡുകളുണ്ട്. എന്ന് പറഞ്ഞാൽ എങ്ങനെ എവിടെ കാല് നമ്മൾ വെക്കണം, അതിന് നമ്മളുടെ കാല് ബാലൻസ് ചെയ്യാനായിട്ട് നമ്മൾ ഇടത്തെ കാലും വലത്തെ കാലും എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടി ബാക്കിലേക്ക് പോകില്ല, വണ്ടി ഓഫാകാതെ തന്നെ എടുക്കാനായിട്ട് കഴിയും. ഇതിൽ നിങ്ങൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ ഇടത്തെ കാലിനെയും വലത്തെ കാലിനെയും ഫ്രീ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം ഇവിടെ നമുക്ക് കൂടുതൽ ബാലൻസ് ലഭിക്കണം. ഓക്കെ, അപ്പോൾ എങ്ങനെ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാമെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ വലത്തെ കാലിനെ ഇതുപോലെ പൊക്കിയെടുത്ത് ബ്രേക്കിലേക്ക് വെക്കുക.
ഈ ഫ്ലോറിൽ വലത്തെ കാലിൻ്റെ ഉപ്പൂറ്റി വെക്കരുത്. അതായത് എൻഡ് ഭാഗം ഈ ഫ്ലോറിൽ ഇങ്ങനെ വെക്കരുത്. ഇങ്ങനെ പൊക്കിയെടുത്ത് നിങ്ങൾ ബ്രേക്കിലേക്ക് കാല് നന്നായിട്ട് വെക്കുക. നന്നായിട്ട് ബ്രേക്ക് ചവിട്ടി പിടിക്കുക. ഓക്കെ, കയറ്റത്ത് കാരണം നമ്മുടെ വണ്ടി ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് വണ്ടി ബാക്കിലേക്ക് റോളാകും. അതാകാതിരിക്കാനായിട്ട് ബ്രേക്ക് നന്നായിട്ട് ചവിട്ടി ഇങ്ങനെ പിടിക്കുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്തും ഇടത്തെ കാലിങ്ങനെ പൊക്കിയെടുത്ത് ചവിട്ടാൻ ശ്രമിക്കണം. ഒരു കാരണവശാൽ ഈ ഫ്ലോറിൽ കൊണ്ടുപോയി ഈ കാലിൻ്റെ എൻഡ് ഇങ്ങനെ കുത്തി വെക്കരുത്. മനസ്സിലായോ? ഇങ്ങനെ തന്നെ ഇടത്തെ കാല് ഫ്രീ ആക്കിയിട്ട് ക്ലച്ച് ചവിട്ടുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ക്ലച്ച് ചവിട്ടി ഇപ്പോൾ ബ്രേക്കിലേക്ക് എൻ്റെ കാല് വന്നു. എന്നിട്ട് നമ്മൾ വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ നമ്മുടെ വണ്ടി സ്റ്റാർട്ടായി. ഇനി ചെയ്യേണ്ട അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്ത് ചെയ്യണം? ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുക്കുന്നു. കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയർ ആണോ എന്ന് ഉറപ്പ് വരുത്തുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു. ഇനിയാണ് നമ്മളുടെ ഇടത്തെ കാലിൻ്റെയും വലത്തെ കാലിൻ്റെയും കൃത്യമായിട്ടുള്ള പ്രാക്ടീസ് ചെയ്യേണ്ട വിധം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഈ ഇടത്തെ കാലും വലത്തെ കാലും ശരിക്കും പറഞ്ഞാൽ ഫ്രീ ആണ്. കാരണം കാലിൻ്റെ എൻഡ് ഞാൻ ആ ഫ്ലോറിൽ വെക്കാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഈ കാലിനെ കണ്ടോ നല്ല രീതിയിൽ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇനി ഇനി വരുന്ന അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയച്ചിട്ട് നമ്മൾ വണ്ടി നീങ്ങുന്ന പോയിന്റിനെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ അത് ഏറ്റവും നന്നായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇടത്തെ കാല് ഇത് ഇങ്ങനെ തന്നെ ബാലൻസ് ചെയ്യുക. ഇപ്പം നിങ്ങൾ നോക്കിയേ, ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 കാലയച്ച് വരുവാണ്. അപ്പോൾ എൻ്റെ ഇടത്തെ കാല് ഫ്രീ ആയിക്കുന്ന ഇരിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ഈ ക്ലച്ചിൻ്റെ ബാലൻസിങ് കറക്റ്റായിട്ട് കിട്ടും. അതായത് ആ ഹാഫ് ക്ലച്ചിൻ്റെ കൃത്യമായിട്ടുള്ള പോയിന്റ് കിട്ടും. അപ്പോൾ എന്താണ് ഹാഫ് ക്ലച്ച്? വണ്ടി നീങ്ങാനായിട്ട് തുടങ്ങുന്ന പോയിന്റാണ്. ആ പോയിന്റ് വരുമ്പം നമുക്ക് കറക്റ്റായിട്ട് വാഹനത്തിൻ്റെ ഉള്ളിലൊരു വൈബ്രേഷൻ വരും. ഇതാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഇപ്പോൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലാണ് എൻ്റെ വണ്ടി നിൽക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് എൻ്റെ വണ്ടി നിന്നു. ഇനി ചെയ്യേണ്ടത് ഇടത്തെ കാലുകൊണ്ട് ഞാൻ ഈ ഹാഫ് ക്ലച്ച് ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു. ഇനി കുറച്ച് പോലും നിങ്ങൾ താഴോട്ട് കാല് താഴ്ത്താൻ പാടില്ല, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയക്കാനും പാടില്ല. അയച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വണ്ടി ഓഫായി പോകും. താഴോട്ട് താഴ്ത്തി കഴിഞ്ഞാൽ ആ ഹാഫ് ക്ലച്ചിന് പോയിന്റ് മാറിപ്പോകും, വണ്ടി പുറകോട്ട് റോളാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പുറകോട്ട് റോളാകാൻ ക്ലച്ച് താഴോട്ട് താഴ്ത്താനും പാടില്ല, ക്ലച്ചിൽ നിന്ന് കാല് അയക്കാനും പാടില്ല. അപ്പോൾ അയച്ചു കഴിഞ്ഞാൽ ഓഫായി പോകും, താഴ്ത്തി കഴിഞ്ഞാൽ വണ്ടി ബാക്കിലേക്ക് ഉരുണ്ടു പോകും. മനസ്സിലായോ? അപ്പം കറക്റ്റ് ആ നൂൽ പോയിന്റ് ബാലൻസ് ചെയ്യുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുക്കണം. കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആക്സിലറേഷൻ കൊടുക്കുക. അതായത് ആക്സിലറേഷൻ കൊടുക്കാനായിട്ടുള്ള ആ ഒരു സൗണ്ട് നമുക്ക് കേൾക്കണം. പല ആൾക്കാരും ചെയ്യുന്നതെന്ന് പറയുന്നത് ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ആക്സിലറേഷൻ ചുമ്മാ തൊട്ട് പിടിക്കും, എന്നിട്ട് ക്ലച്ചിൽ നിന്ന് എന്ത് ചെയ്യും? ഒറ്റയടിക്ക് കാലെടുക്കും. ആക്സിലറേഷൻ തൊട്ട് പിടിച്ച് എങ്ങനെ വണ്ടി കയറും? കാരണം നമ്മുടെ വണ്ടി ഒരു കയറ്റത്തല്ലേ നിൽക്കുന്നത്. അപ്പോൾ ആ കയറ്റത്തിന് അളവിനനുസരിച്ച് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക. മനസ്സിലായോ? മുന്നോട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയക്കണം, അല്ലാതെ സ്പീഡിലെടുക്കരുത്. പലർക്കും സ്പീഡിലെടുക്കുന്നതുകൊണ്ടാണ് ഓഫ് ആകുന്നത്. നിങ്ങൾ നോക്കി, അടുത്ത സ്റ്റെപ്പ് ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കുന്നു, ദേ ആക്സിലറേഷൻ കൊടുക്കുന്നു. ആക്സിലറേഷൻ ഞാൻ ഇവിടെ കൊടുത്ത സമയത്ത് എന്ത് ചെയ്യുന്നു? ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങനെ ഒന്ന് പതുക്കെ ഇങ്ങോട്ട് ഒന്ന് അയച്ചു. നിങ്ങൾ നോക്കുക, ആക്സിലറേഷൻ കൊടുത്ത സമയത്ത് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ ഇങ്ങോട്ടൊന്ന് അയച്ചു. അയച്ചപ്പോൾ എന്ത് ചെയ്തു? വണ്ടി കറക്റ്റായിട്ട് ഇപ്പോൾ എൻ്റെ വണ്ടി ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനും ബ്രേക്കില്ലാതെ വണ്ടി കയറ്റത്ത് നിൽക്കുകയാണ്.
ഇപ്പം സെയിം അളവിലുള്ള ആക്സിലറേഷനും സെയിം അളവിലുള്ള ക്ലച്ച് റിലീസിങ്ങുമാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ വണ്ടി എന്ത് ചെയ്യും? മുന്നോട്ടോ പിന്നോട്ടോ പോകാതെ ഇങ്ങനെ കറക്റ്റായിട്ട് എനിക്ക് നിർത്താൻ കഴിയും. ഇനി ഇവിടുന്ന് ഞാൻ ആക്സിലറേഷൻ ഒന്ന് കൊടുത്തു പിടിച്ചിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതുക്കെ അയച്ചു കഴിഞ്ഞാൽ വണ്ടി നീങ്ങും. അതായത് ഇപ്പോൾ കൊടുത്തേക്കുന്ന ആക്സിലറേഷനിൽ നിന്ന് കുറച്ചും കൂടെ കൊടുക്കുന്നു. ദേ എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചപ്പോൾ എൻ്റെ വണ്ടി നീങ്ങി. ഇനി വീണ്ടും വണ്ടി നിർത്താൻ ക്ലച്ച് ഓട്ടി ബ്രേക്കിലേക്ക് വരുവാണ്. കണ്ടോ? ഇനി ഞാൻ ഇവിടുന്ന് ബ്രേക്ക് എന്ന് അയച്ചാൽ വണ്ടി ബൈക്കിലേക്ക് റോളാകും. നിങ്ങൾ നോക്കിയേ, കണ്ടോ കണ്ടോ പോകുന്നുണ്ടോ? ബൈക്കിലേക്ക് പോകുന്നുണ്ടോ? ഇപ്പം ഞാൻ വീണ്ടും ബ്രേക്ക് ചവിട്ടി നിർത്തി. മനസ്സിലായോ? അപ്പം നമ്മളിവിടെ ബ്രേക്കിൽ നിന്ന് ഒരു കാരണവശാലും അയക്കാനായിട്ട് പാടില്ല. ഇപ്പം നിങ്ങൾ നോക്കുക, ബ്രേക്കിൽ എൻ്റെ കാലുണ്ട്, ക്ലച്ചിലും എൻ്റെ കാലുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇടത്തെ കാലും വലത്തെ കാലും ഫ്രീ ആക്കി വെക്കുന്നു. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യുന്നു. അടുത്ത സ്റ്റെപ്പ് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇങ്ങനെ പതിയെ ഒന്ന് അയച്ചെടുക്കും. നിങ്ങൾ നോക്കിയേ, ആക്സിലറേഷൻ ഞാനിവിടെ കൊടുക്കും, ഇങ്ങനെ പതിയെ ഒന്ന് അയക്കും. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ആക്സിലറേഷൻ ഞാനിവിടെ കൊടുക്കുന്നു, ദേ പതിയെ അയച്ചു. ഇതുണ്ടോ? വണ്ടി തുള്ളുന്നുണ്ടോ? ഫ്രണ്ടിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ? അതായത് ഇവിടെ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഞാൻ ക്ലച്ച് അയക്കുക. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ കണ്ടോ വണ്ടി ഇങ്ങനെ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത് വരുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ബാലൻസ് ചെയ്യണം. അതായത് വണ്ടി ഇപ്പം ഞാൻ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് ഇതേ ഇങ്ങനെ അങ്ങോട്ടൊന്ന് നിർത്തുന്നു, ഇങ്ങോട്ട് ന-, ആ, അതായത് ഒന്ന് സ്ലോ ചെയ്യുന്നു, എടുക്കുന്നു. അതിനെന്താണ് ചെയ്യുന്നത്? ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുന്ന സമയത്ത് ക്ലച്ച് നയിക്കുന്നു. എന്നിട്ട് വീണ്ടും, ആ, ക്ലച്ച് താഴോട്ട് താഴ്ത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വണ്ടി വീണ്ടും അവിടെ നിൽക്കും. നിങ്ങൾ നോക്കി, ഇപ്പോൾ ക്ലച്ചിലും ആക്സിലറേഷനിലും നിൽക്കുവാണ്. ഇപ്പം ഞാൻ വണ്ടി എടുക്കുകയാണ്, ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ചേ നയിക്കുന്നു, വണ്ടി നീങ്ങി. ഇനി ക്ലച്ച് താങ്ങി ബ്രേക്കിലേക്ക് വന്നു, വണ്ടി നിർത്തി. വീണ്ടും നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ചേ നയിക്കുന്നു, വണ്ടി നീങ്ങി. കണ്ടോ? അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്കിതിങ്ങനെ പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ ഇടത്തെ കാലിനെയും വലത്തെ കാലിനെയും ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. അപ്പോൾ അതിന് ചെയ്യേണ്ടത് നിങ്ങൾ നോക്കിയേ, ഇപ്പോൾ എൻ്റെ വണ്ടി ഞാനിവിടെ ചെറിയൊരു കയറ്റത്ത് കൊണ്ടുപോയിട്ട് സൈഡ് ഒതുക്കി നിർത്തിയേക്കാണ്. മറ്റു വണ്ടികളൊക്കെ സൈഡ് പോകാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഒരു സ്പേസ് കണ്ടെത്തിയിട്ട് നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യണം. നിങ്ങളൊരു രണ്ടോ മൂന്നോ ദിവസം ഇത് കൃത്യമായിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങളുടെ കാലിൽ ഇത് സിമ്പിളായിട്ട് കിട്ടാനുള്ള ഒരു കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വാഹനം കയറ്റത്തെടുക്കാം, ഒരു കയറ്റത്തോടു കൂടിയ ഒരു ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ ഒരു വണ്ടി എടുക്കാം. അതുപോലെ, ഏ, ഏതൊരു സാഹചര്യവും നമുക്ക് വണ്ടി ബാക്കിലേക്ക് റോളായി പോകുന്നതാണ് ഏറ്റവും ഡ്രൈവിങ്ങിൽ പേടിക്കേണ്ട സാഹചര്യങ്ങൾ. ആ സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ഈസിയായിട്ട് വണ്ടി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതൊന്ന് പരിശീലിച്ച് നോക്കുക, നിങ്ങൾക്ക് ഗുണമാകും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങളിതൊന്ന് പ-, പരീക്ഷിച്ച് നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണമാകും. വീഡിയോ നിങ്ങൾക്ക്, ഏ, തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം നിങ്ങൾക്ക്, ആ, ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.